ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SK അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ക്രോസിങ്ങിന് വേണ്ടി ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ജമുനാപ്യാരി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 3 മാസം പ്രായം, നല്ല ഇടനീട്ടവും ചെവി നീളവും അതുപോലെ തന്നെ ഫേസ് പഞ്ചൊക്കെ ഉള്ള കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില 7500 രൂപ. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല വലിപ്പമുള്ളൊരു രണ്ടാം പ്രസവമാടും അതിൻ്റെ 1 മാസം പ്രായമായ 2 പെൺകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും ആടിന് ഏകദേശം 1 ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്ന ആടാണ്. ഉദ്ദേശിക്കുന്ന വില മൂന്നിനും കൂടി 23,500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ അമ്മയാടിനെയും അതിൻ്റെ 2 കുട്ടികളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു രണ്ടാം പ്രസവമാടും അതിൻ്റെ 1.5 മാസം പ്രായമായ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും ഏകദേശം 3 ഗ്ലാസോളം പാല് ആടിന് കറവയുമുണ്ട്. ആട് നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. ഉദ്ദേശിക്കുന്ന വില 23,500 രൂപയാണ്. ഈ ആടിനെയും അതിൻ്റെ 2 കുട്ടികളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ ഒരു പ്രസവം കഴിഞ്ഞ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്, നല്ല ചെവിയിറക്കം വെള്ളിക്കണ്ണൊക്കെയുള്ള നല്ലൊരാടാണ്. ഒറ്റ പ്രസവമായിട്ടുള്ളൂ. ഡെലിവറി സൗകര്യമൊക്കെ ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഇതിന് ഉദ്ദേശിക്കുന്ന വില വെറും 12,000 രൂപയാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ഇപ്പോൾ കുറച്ച് പാലൊക്കെ ഉണ്ട്. പിന്നെ നല്ല മുട്ടനാടുകളുമായി ക്രോസ് ചെയ്ത് നിർത്തിയ നല്ല അടിപൊളി കുട്ടികളിറക്കാം. കുട്ടികൾക്കൊക്കെ ഒരു 3 മാസം നിർത്തിയാൽ നല്ല വളർച്ചയിൽ വരും. ആടിന് അത്യാവശ്യം നല്ല പാലുള്ള ഐറ്റത്തിൽപ്പെട്ട ആടാണ്. ആവശ്യക്കാർ വിളിക്കുക. ഈ വീഡിയോസിൽ കാണുന്ന അക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിനും ഉലഹിയത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിനൊക്കെ പറ്റിയ നല്ലൊരു മണിക്കാള, നല്ല ഒറ്റ കളറിലുള്ള നല്ല നീട്ടുവാറുള്ള കാളയാണ്. ഏകദേശം ഒരു 120 കിലോ 125 കിലോൻ്റെ അടുത്തൊക്കെ ഇറച്ചിക്ക് വരുന്ന കാള. 2 വയസ്സ് പ്രായമുള്ളതാണ്. 2 പല്ല് പറിഞ്ഞ് വന്ന കാളയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 37,500 ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. യൂറിയത്തിന് അറുക്കാൻ വേണ്ടി കൊണ്ടുപോയി നിർത്താൻ 3-4 മാസം നോക്കി നിർത്താൻ കൊണ്ടുപോകുന്നവർക്കൊക്കെ പറ്റിയതാണ്. 4 മാസം നോക്കിയാൽ നല്ലൊരു മുതലായി മാറും. വളർത്തുകാർക്ക് പറ്റിയത് നല്ല ഒറ്റ കളറിലുള്ള കാണാൻ ഭംഗിയുള്ള നല്ല ഇടനീട്ടം കാലകരുള്ള കാങ്കറേജിൻ്റെ ഐറ്റത്തിൽപ്പെട്ട നല്ലൊരു കാളക്കുട്ടി. നല്ല കൂഞ്ഞപ്പവറൊക്കെ നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുണ്ട്.
ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. കാങ്കറേജ് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ നല്ല ഒറ്റ കളറിലുള്ള അടിപൊളി ഒരു കുട്ടിയാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില വെറും 15.75 15,750 നല്ല നെട്ടുവാറും വലിപ്പമുള്ള കുട്ടിയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ഒറ്റ കളറിലുള്ള കുട്ടി, ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന കളറാണ് കുട്ടിയാണ്. അതുകൊണ്ട് നോക്കിയിട്ട് വലുതാക്കി ആർക്കും പറ്റാതിരിക്കും. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു ഗിറിൻ്റെ കാളക്കുട്ടിയാണ്. നല്ല വലിപ്പമുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി കൂടുതൽ നിർത്തൊന്നും വേണ്ട, ഒരു 5-6 മാസം നിർത്തി കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയതാണ്. നല്ല അടനട്ടം കാലകരക്കുള്ള കുട്ടിയാണ്. അതുപോലെ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നിർത്തി ഒരു 6 മാസം നോക്കിയാൽ ഒരു 10-40 റുപ്യക്കൊക്കെ വിൽക്കാൻ പറ്റും. 40-നും 50-നൊക്കെ വിൽക്കുക. നല്ല രീതിക്ക് നോക്കിയാൽ മതി. ആവശ്യക്കാർക്ക് വിളിക്കുക. ഇതിന് വില ഉദ്ദേശിക്കുന്ന വെറും 16,000 രൂപയാണ്. 16,000 രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യം കണ്ട് ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. കുറഞ്ഞ വിലക്ക് നല്ലൊരു വലിപ്പമുള്ള നല്ല അടിപൊളിയൊരു കുട്ടി, നല്ല ഉഷാറുള്ള കുട്ടിയാണ്. ഗിറ് കാളക്കുട്ടീനൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയതാണ്. നല്ല തീറ്റയും വെള്ളം കൂടി ഉണ്ടാവുകൊണ്ട് തന്നെ ഒരു 5-6 മാസം നോക്കിയാൽ ബടാ മൊരിയാവും. കാണാനും നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു കാളക്കുട്ടി, ഒരു 5-6 മാസം നോക്കിയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയതാണ്. നല്ല നെട്ടുപാറും കാലകരക്കുള്ള നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു കാളക്കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. അതുകൊണ്ട് ഒരു 6 മാസം തന്നെ നോക്കിയാൽ നല്ല മെയിൻ ഇറച്ചി കയറ്റി നല്ലൊരു വിലക്ക് വിൽക്കുക. അത്യാവശ്യം നല്ല വലിപ്പം കൊമ്പന്തലൊക്കെ വലിപ്പം ഉണ്ടാവുകൊണ്ട് അതിക്ക് നല്ലൊരു 6 മാസം കൊണ്ട് ഇറച്ചി കയറ്റി അത്യാവശ്യം വലിപ്പത്തിലേക്ക് എത്തിയാൽ നല്ല വിലക്ക് വിറ്റ് പൈസയാക്കാം. അതിന് ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഉദ്ദേശിക്കുന്ന വില വെറും 18,000 രൂപയാണ്. 18 രൂപക്കാണ് ഇത്രയും വലിയൊരു കാളക്കുട്ടിനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 6 മാസം കൊണ്ട് തന്നെ നല്ല രീതിക്ക് നോക്കിയെടുത്താൽ തന്നെ ഒരു 10-50 റുപ്യൊക്കെ അവനെ വിൽക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു കാളക്കുട്ടി. കേടൊക്കെ തീർന്ന് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയ നല്ല നെട്ടുപാറും കാലകരുള്ള നല്ല ചുവപ്പ് കളറിലുള്ള കാളക്കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തേണ്ടവർക്ക് ചെറിയ വിലക്ക് കാളക്കുട്ടി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയതാണ്. അപ്പം എനിക്ക് ഉദ്ദേശിക്കുന്ന വില വെറും 6,750 രൂപ മാത്രമേ ഉള്ളൂ. 6,750. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യവുമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല വളർത്താൻ പറ്റിയ നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ഒരു കൊല്ലമൊക്കെ നിർത്തിയാൽ തന്നെ നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് മാറി വരുന്ന നല്ല കാളക്കുട്ടി. വെറും 6.75.